രാജ്യത്തിന് വിരുദ്ധമാണ്.
രാജ്യത്തിന് വിരുദ്ധമാണ്.
രാജ്യത്തിന് വിരുദ്ധമാണ്.
ഫെഡറലിസത്തിനെതിരാണ്.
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 SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇന്നോ ഇന്നലെയോ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമല്ല. സംഘപരിവാരം അതല്ലെങ്കിൽ BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ഒരു കലാപരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഭരണത്തിന്റെ തണലിലിരുന്നു കൊണ്ടും അതല്ലെങ്കിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം അതിന്റെ നിയമ സംവിധാനങ്ങളെ മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ Muslim അല്ലെങ്കിൽ ന്യൂനപക്ഷ ജനതയെ ഇന്ത്യ മഹാരാജ്യത്തിന് കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയെടുത്തിട്ടൊരു നിയമമാണ് CAA എന്ന് പറയുന്നത്. അതിനെതിരെ കഴിഞ്ഞ കൊറോണയ്ക്ക് മുമ്പ് ഒരുപാട് സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിൽ പോലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള ആളുകളെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് പലതരത്തിൽ പല ആളുകളും അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, നമ്മുടെ നാട്ടിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. കേരളത്തിൽ CAA അത് നടപ്പാക്കാൻ സാധിക്കില്ല, അതിനെ അംഗീകരിക്കില്ല, അതിന് സമ്മതിക്കില്ല എന്നാ പറയുന്നത്. ആരാ പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. CAAയുടെ പേരിൽ ആ സമരത്തിന് കേസെടുത്ത് ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ തല്ലി ഓടിച്ച kerala സർക്കാരാണ് പറയുന്നത്, അല്ലെങ്കിൽ kerala സർക്കാരിന്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത് കേസെടുക്കില്ല എന്ന്, അല്ലെങ്കിൽ അത് ആ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ആ വാക്കിനെ വിശ്വാസത്തിലെടുക്കുക എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ചില ആളുകൾ മാപ്പിള സഖാക്കൾക്കൊക്കെ ഒരു തോന്നലുണ്ട്, പിണറായിയാണ് പടച്ചോന് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിണറായി ഈ പറയുന്ന വാക്കിന് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്ന പിറ്റേ ദിവസം കോഴിക്കോട് ഒരു സംഘടന നടത്തിയ പരിപാടിയിൽ ആ സംഘടനയിലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു ആ പ്രതിഷേധത്തെ കേരളത്തിന്റെ ഗവൺമെന്റ് നേരിട്ട രീതി എന്ന് പറയുന്നത് അതിന്റെ ലാത്തി കൊണ്ട് അവരുടെ പുറമടിച്ചു പൊളിച്ചിട്ടാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ എത്ര തന്നെ ലാത്തി കാണിച്ചാലും, എത്ര തന്നെ തൂക്കുമരങ്ങൾ കാണിച്ചാലും, എത്ര തന്നെ കൽത്തുറങ്കുകൾ കാണിച്ചാലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അവസാനത്തെ പ്രവർത്തകനും ഇന്ത്യ രാജ്യത്ത് മരിച്ചു വീഴുന്നതുവരെ ഈ പ്രതിഷേധത്തിന് ഒരു അണുവിട വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉച്ചസ്ഥലം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച CAAയുടെ വിജ്ഞാപനം ഇതാ നിങ്ങൾക്ക് മുന്നിൽ കത്തിച്ചുകൊണ്ട് നമ്മൾ പ്രതിഷേധം തീർക്കുകയാണ് കൂട്ടരെ.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
ഭരണഘടനാ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ നിയമം പിൻവലിക്കുക. പൗരത്വ നിയമം പിൻവലിക്കുക. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
SDPI, SDPI, SDPI സിന്ദാബാദ്.
SDPI, SDPI, SDPI സിന്ദാബാദ്.